Hello, easy ആയിട്ട് ചെയ്യാൻ പറ്റിയ പേപ്പർ ക്ലിപ്പ് ചെയ്താലോ? ഒരു പേപ്പറിന്റെ പീസ് എടുക്കുക, ചുരുട്ടി ചുരുട്ടി കൊടുത്ത് അതിന്റെ സെന്റർ ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഐസിന്റെ സ്റ്റിക്ക് എടുക്കുക, അതിന്റെ സെന്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ ക്ലിപ്പും വലിയ ക്ലിപ്പും ഉണ്ടാക്കുക. ചെറുതാണ് വേണ്ടെങ്കിൽ സ്റ്റിക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. സ്റ്റിക്ക് എടുക്കുക, ഗ്ലൂ ചെയ്യുക. മടക്കി ചുരുട്ടി വെച്ച പേപ്പർ വെച്ച് കൊടുക്കുക. രണ്ടാമത്തെ സ്റ്റിക്ക് എടുക്കുക, ഗ്ലൂ ചെയ്യുക, ഒട്ടിക്കുക. ഇനി കുറച്ചേരം അവിടെ കിടക്കട്ടെ, ഉണങ്ങട്ടെ. ഇനി റബ്ബർ ബാൻഡ് എടുക്കുക, ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പറഞ്ഞു വന്ന ക്ലിപ്പ് പായി. ക്ലിപ്പുകളെ ക്ലിപ്പുകളെ ക്ലിപ്പായി. ഇനി സ്റ്റിക്കറും കൂടി വെച്ച് ചുന്നരിയാക്കാം. ഇനിയിപ്പോ പിൻട്രസ്റ്റിൽ പോവുക, സ്റ്റിക്കേഴ്സ് സെലക്ട് ചെയ്യുക. ഇനി ഒന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കുക. ഹൈലൈറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ജൽപ്പനിനെ ചതിച്ചു. പിന്നെ എന്റെ കയ്യിലുണ്ടായിരുന്ന ഡോംസിന്റെ സാധാ ഒരു പെന്നുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. നമ്മൾ നേരത്തെ പെൻസിൽ കൊണ്ടൊന്ന് വരച്ചില്ലേ, അത് റേസർ കൊണ്ടൊന്ന് മായ്ച്ചെടുക്കുക. മായ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സുഖം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു മനസ്സുഖമാണ്. ഇനി നമുക്ക് വർണ്ണങ്ങൾ വാരി വിതറാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യും. റാബിറ്റ് മോൾക്ക് ബ്ലഷിന്റെ ഒരു കുറവില്ലേ? പറഞ്ഞു വന്നപ്പോൾ ഞങ്ങളെ സ്റ്റിക്കേഴ്സ് ഇപ്പോൾ റെഡിയായി. സ്റ്റിക്കേഴ്സ് വരക്കുമ്പോൾ പേപ്പർ രണ്ടായി ഫോൾഡ് ചെയ്തിട്ട് വരക്കണം. ആദ്യം നമ്മൾ പറയാൻ വിട്ടതാട്ടോ. സ്റ്റിക്കർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ക്ലിപ്പ് എടുക്കുക, ഗ്ലൂ ചെയ്യുക, സ്റ്റിക്കർ ഒട്ടിക്കുക, അതുപോലെ ബാക്ക് ഭാഗം ഒട്ടിക്കുക. അപ്പോൾ പേപ്പർ ക്ലിപ്പ് റെഡിയായി. ഇനി ക്ലിപ്പ് ചെയ്യുക. അപ്പോൾ എങ്ങനെ പേപ്പർ ക്ലിപ്പ് പൊളിയല്ലേ? അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, thank you for watching.